നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ റേഷൻ വിതരണം മാറാൻ പോവുകയാണ്. പുതിയ രീതിയിലായിരിക്കും ഇനിയുള്ള വിതരണം. റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഒരു അറിയിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാ- വാട്സാപ്പിൽ വിദേശ നമ്പറുകളിൽ നിന്നും വരുന്ന കോളുകളിൽ ജാഗ്രത വേണം എന്ന് ടെലി കമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. പ്രത്യേകിച്ച് പത്തൊമ്പത് അല്ലെങ്കിൽ പ്ലസ് തൊണ്ണൂറ്റിരണ്ട് എന്ന നമ്പറിൽ ആരംഭിക്കുന്ന കോളുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവയ്ക്കാതെ ശ്രദ്ധിക്കണമെന്നും ഈ ഒരു കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന വ്യാജേനയാണ് ഇത്തരത്തിലുള്ള കോളുകൾ വരുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതായും മൊബൈൽ നമ്പർ റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കോളുകൾ വരുന്നത്. സ്വകാര്യ വിവരങ്ങൾ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്താനാണ് ഇതുപോലുള്ള നമ്പറുകളിൽ നിന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ വിളിക്കാൻ സർക്കാർ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കോളുകൾ വരുമ്പോൾ ജാഗ്രത പുലർത്താൻ മറക്കരുതെന്നും ടെലി കമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ration smart P D S കേരളത്തിലും നടപ്പാകുന്നു. ഇതോടെ കേരളത്തിന്റെ അധികാരം പരിമിതമാകും. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിനു പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായും കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി നടപ്പാക്കാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാവും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ ആ, സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ് ഉള്ളത്. പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ ആ, കാർഡുകൾ അനുവദിക്കണമെന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇത്തരം ആ, സംസ്ഥാനങ്ങളിൽ നിന്ന് പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിനു പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യവകുപ്പാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ വനിതാ ശിശു വികസന വകുപ്പ് മുഖേന വിധവകൾ, വിവാഹമോചനം നേടിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ ധനസഹായം നൽകും. മംഗല്യ പദ്ധതിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നത്. ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും അൻപതിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് W W W dot schemes dot W C D dot Kerala dot government dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം.
അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രാർ മുമ്പാകെ പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റും നൽകണമെന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചു. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.